എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter, hundred percent I respect. But എന്ത് പറഞ്ഞാലും എൻ്റെ ചോര തന്നെയാണ്. സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എൻ്റെ ചോര, my daughter. ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറി മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. அந்த വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for ten years. പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ. സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love true. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല.
നടൻ ബാലയും ഗായിക അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് രണ്ട് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയ നിറയുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ബാല ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശങ്ങളാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നാലെ ബാലയുടെ മകൾ ഒരു വീഡിയോയുമായി രംഗത്ത് വന്നു. ബാലയുമായി ഉണ്ടായിരുന്ന ജീവിതത്തിൽ സംഭവിച്ചതൊന്നും ഇതുവരെയും പുറത്തു പറയാതിരുന്ന അമൃത ഇപ്പോൾ എല്ലാം പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ താനിനി പ്രശ്നങ്ങളിലേക്കൊന്നും ഇല്ല എന്ന് തുറന്നു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ബാലയും. മകൾ പറഞ്ഞത് മാനിക്കുന്നുവെന്നും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്നുമാണ് ബാല വീഡിയോയിലൂടെ പറയുന്നത്.